അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇന്നും ഏർവാടിയിൽ ഒഴുകിയെത്തുന്നു. മാനസികമായും ശാരീരികമായും പൈശാചികമായും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഏർവാടി എന്നും അഭയസ്ഥാനമാണ്. നീറുന്ന പല പ്രശ്നങ്ങളാലും ഏർവാടിയെത്തുന്ന ഓരോ വിശ്വാസിക്കും അവിടുന്ന് പരിഹാരം കാണിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇവിടെ വരുന്നു. നിരവധി കറാമത്തുകൾ ഇന്നും നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഏർവാടി. പിശാച് ബാധയേറ്റവരെ ഇന്നും മഹാനായ ബാദുഷാ തങ്ങൾ നേരിട്ട് വന്നുകൊണ്ട് സുഖപ്പെടുത്തുന്നു. നമ്മുടെ ഉള്ളിലുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അതെല്ലാം നേരിട്ട് പരിഹരിക്കാൻ കഴിവുള്ള സുൽത്താൻ ആണ് മഹാനായ ബാദുഷാ തങ്ങൾ. ഇത്രയും അധികം മഹത്വങ്ങൾ ഏർവാടിക്ക് ലഭിക്കാൻ കാരണം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളോട് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, മദീനയിൽ നിന്നും അല്പം മണ്ണെടുത്തിട്ട് അത് താങ്കളുടെ പട്ടണമായ ഏർവാടിയിൽ വിതറുക. അന്നു മുതൽ ഏർവാടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വങ്ങൾ നൽകി ആദരിച്ചു. മദീനത്തെ മണ്ണിനോടുള്ള ആദരവിൽ ഇന്നും ആളുകൾ അവിടെ ചെരുപ്പ് ധരിക്കാറില്ല. ഏർവാടിയിലെ സുൽത്താനായ ബാദുഷാ തങ്ങളുടെ അടുത്തു വന്നുകൊണ്ട് വേദനകൾ പറഞ്ഞിട്ട് ഒരു വിശ്വാസിയും പരിഹാരം ലഭിക്കാതെ അവിടുന്ന് ഇതുവരെ തിരിച്ചു പോന്നിട്ടില്ല. അവിടുത്തേക്ക് നമ്മുടെ MAJLISil വെച്ചുകൊണ്ട് 70 ഫാത്തിഹ നേർച്ചയാക്കിയ ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചത് ഇന്നും അവർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അവിടുത്തെ കറാമത്തിന്റെ തെളിവാണ്. അള്ളാഹുവിലേക്ക് അത്രയും അടുത്തത് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ ആദരവാണ് ഇത്. നീറുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവിടത്തേക്ക് 70 ഫാത്തിഹ നേർച്ചയാക്കുകയും മദീനത്തെ മണ്ണുകൊണ്ട് അനുഗ്രഹീതമായ ആ പുണ്യദർഗയിലെത്തി ഒരു തവണയെങ്കിലും സിയാറത്ത് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുന്ന് നേരിട്ട് പരിഹാരം കാണിച്ചു തരും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.